ഇങ്ങനൊരു പുട്ട് തയ്യാറാക്കാം നമുക്ക്. അതിന് നമുക്ക് വീഡിയോയിലോട്ട് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. എന്നും നമ്മൾ സാധാ പുട്ടല്ലേ തയ്യാറാക്കുന്നത്, ഇന്ന് വ്യത്യസ്തമായൊരു പുട്ടും തയ്യാറാക്കാം. ആദ്യമേ നമുക്ക് പുട്ടുപൊടി എടുത്ത് നനച്ച് വയ്ക്കാം. ഒരു 10 മിനിറ്റ് നമുക്ക് നന്ന് കുതിർത്ത് വയ്ക്കണം. അതിനുവേണ്ടി മുക്കാൽ കപ്പോളം പുട്ടുപൊടി എടുക്കുകയാണ്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് ഇടുക. എന്നിട്ട് നമ്മൾ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്ന് കുതിര. ഉപ്പും ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കൈ വെച്ച് നല്ലോണം ഞെവിടി വയ്ക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം കൊണ്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറിയ ചൂടുവെള്ളം വേണം, അന്നേരം നല്ലോണം കുതിർന്ന നല്ലത്. പച്ചവെള്ളം ഒഴിക്കരുത്, ഇത്രയും വെള്ളം മതി. ഇനി നമുക്കൊരു 10 മിനിറ്റോളം ഇത് കുതിർക്കാൻ വയ്ക്കാം. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കുവാണെങ്കിൽ കുതിരത്തില്ല. ഇത് ഇതിന് ഇച്ചിരി 10 മിനിറ്റോളം കുതിരുമ്പം അത്രയും നല്ല സോഫ്റ്റായി കിട്ടും. നല്ല പുട്ടുപൊടിയാണ്, വാങ്ങിച്ചതാണ്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതൊന്ന് അടച്ചു വയ്ക്കാം. നമ്മളൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് ചൂടാവുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. കുറച്ച് തക്കാളി, കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂണ്, കുരുമുളക് പൊടി അതും ഒരു അര സ്പൂണ്, കുറച്ച് മല്ലിപ്പൊടി, ഇനി വേണ്ടത് 2 മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് ചിക്കി എടുക്കാൻ നല്ലോണം കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. നമ്മളൊരു വെറൈറ്റി പുട്ടാണ് തയ്യാറാക്കുന്നത്. ഇന്ന് സാധാ പുട്ടൊക്കെ ഇല്ലേ നമ്മൾ കഴിക്കുന്നത്, അതുകൊണ്ട് വെറൈറ്റി പുട്ടാണ്. നമ്മുടെ മുട്ടയെല്ലാം റെഡിയായി. തീയൊക്കെ നിർത്താം. നമ്മളൊരു പുട്ട് കുറ്റിയെടുത്ത് തേങ്ങ ഇട്ട് കൊടുത്ത്, കുറച്ച് തേങ്ങ, പിന്നെ നമ്മുടെ മാവ് നനച്ച് വെച്ച മാവ്, പിന്നെ നമ്മുടെ പുട്ട്, മുട്ട മുട്ട.
കുറച്ച് തേങ്ങയും കൂടെ വെച്ച് കൊടുക്കാം. 3 ലെയർ വെക്കണ്ടേ, നമ്മളിപ്പോൾ 2 ലെയറേ വെച്ചിട്ടുള്ളൂ. നമ്മൾ അടുപ്പിലൊക്കെ വെക്കും അത്. ഇനി നമ്മളല്ലാതെ വെക്കുന്നു. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നു, പുട്ടുപൊടി ഇടുന്നു, നമ്മൾ മുട്ട തയ്യാറാക്കി വെച്ചേക്കുന്നു ഇടുന്നു. കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നു. നമ്മുടെ ആ മുട്ട തയ്യാറാക്കിയും കൂടെ വെച്ച് കൊടുക്കുന്നു. മറ്റേത് നമ്മൾ പുട്ട് കൊടുത്ത് വെച്ചു. ഇത് നമ്മൾ അല്ലാതെ ചിരട്ട പുട്ടായിട്ട് പുഴുങ്ങുന്നു. ഇതെല്ലാം റെഡിയായി അടച്ചു കൊടുക്കുന്നു. നമ്മൾ കുക്കറിൻ്റെ മണ്ടയിലാണ് വെക്കുന്നത്. പുട്ടെല്ലാം റെഡിയായി. നമുക്കിത് ഇലയിലോട്ട് തട്ടിയിടാം. നമ്മുടെ പുട്ട് അങ്ങനെ ഇലയിലോട്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത പുട്ടും കൂടെ നമുക്ക് ഇതേപോലെ ഇലയിലോട്ട് തട്ടാം. നല്ല സോഫ്റ്റാണ്. അടുത്തത് റെഡിയായി നമുക്ക് ഇലയിലോട്ടിടാം. നമ്മുടെ പുട്ടെല്ലാം റെഡിയായി കഴിഞ്ഞു. ചില്ലൊക്കെ എടുത്ത് മാറ്റാം. നമ്മൾ അടിപൊളി സോഫ്റ്റായ മുട്ട പുട്ടാണ് റെഡിയാക്കിയിരിക്കുന്നത്. മുട്ട വെച്ച് അടിപൊളി ടേസ്റ്റിലാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.